നമസ്കാരം. ഇന്ന് പലരും ആരോഗ്യത്തിനായി സ്ഥിരമായി കഴിക്കുന്ന ഒന്നാണ് ഫിഷ് ഓയിൽ അല്ലെങ്കിൽ മീനെണ്ണ. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ്. എന്നാൽ ഇത് ദിവസവും കഴിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാവുക, ആർക്കൊക്കെ ഇത് ദോഷം ചെയ്യും എന്ന് നോക്കാം. ആദ്യം ഫിഷ് ഓയിലിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ നോക്കാം. രക്തത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ബി പി നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ഇതുവഴി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും വിഷാദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാനും ഒമേഗ ത്രീ വളരെ നല്ലതാണ്. സന്ധികളിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും വേദനയ്ക്ക് ആശ്വാസം നൽകാനും ഇത് സഹായിക്കും. നമ്മുടെ ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും ഫിഷ് ഓയിൽ ഫലപ്രദമാണ്. എല്ലാ മരുന്നുകളെയും പോലെ അമിതമായാൽ ഇതും ദോഷമാണ്. ചിലരിൽ ഗ്യാസ്, വയറിളക്കം അല്ലെങ്കിൽ മീനിന്റെ ചുവയുള്ള ഏമ്പക്കം എന്നിവ ഉണ്ടാകാം. ഫിഷ് ഓയിൽ രക്തം കട്ടപിടിക്കുന്നത് സാവധാനത്തിലാക്കും. അതിനാൽ സർജറി കഴിഞ്ഞവരോ അല്ലെങ്കിൽ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവരോ നിർദ്ദേശമില്ലാതെ ഇത് ഉപയോഗിക്കരുത്. ഫിഷ് അലർജി ഉള്ളവർ ഫിഷ് ഓയിൽ കഴിക്കുന്നത് ഒഴിവാക്കണം. സാധാരണയായി അഞ്ഞൂറ് മില്ലിഗ്രാം വരെയുള്ള ഒമേഗ ത്രീ ആണ് മുതിർന്നവർ കഴിക്കേണ്ടത്. ഓരോ ഗുളികയിലും അതിന്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. അതിനാൽ നിങ്ങളുടെ ശരീരത്തിന് എത്രയാണ് ആവശ്യമെന്ന് നോക്കി മാത്രം ഉപയോഗിക്കുക.